4 ദിവസം മുമ്പ് വന്ന ഒരു വാർത്ത, ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനെ സുപ്രീം കോടതി രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ്. വിഷയം തെരുവ് നായ ശല്യത്തെക്കുറിച്ചാണ്. എനിക്ക് സാധാരണ ആളുകളോടാണ് പറയാനുള്ളത്, കുറച്ച് മാസങ്ങൾക്ക് ശേഷം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ വാർഡ് മെമ്പർമാരുണ്ട്. എന്താണ് അവരുടെ ജോലി? അവരെന്തൊക്കെയാണ് നമുക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ കാര്യത്തെക്കുറിച്ച് ഓരോ പൗരനും നല്ല നിശ്ചയം വേണം. സാധാരണക്കാരെ സംബന്ധിച്ച് ഡൽഹി ആയാലും തിരുവനന്തപുരം ആയാലും എത്തിപ്പെടുക എന്നുള്ളത് പ്രയാസകരമാണ്. നമ്മുടെ ഭരണത്തിന്റെ കൊച്ചു യൂണിറ്റാണ് നമ്മുടെ ഗ്രാമസഭ. ആ ഗ്രാമസഭയിൽ നമ്മുടെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള ആളാണ് നമ്മുടെ വാർഡ് മെമ്പർ. വാർഡ് മെമ്പറോട് നമുക്ക് ചോദിക്കാനുള്ളത് നമ്മുടെ നാട്ടിലെ നായശല്യത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, ഓരോ പ്രദേശത്തും ഓരോ ഗ്രാമങ്ങളിലും തെരുവുകളിലൂടെ അല്ലെങ്കിൽ റോഡിലൂടെ നടക്കുന്ന സമയത്ത് കുട്ടികളും മുതിർന്നവരും വിശിഷ്യ ഇരുചക്ര വാഹനം ഓടിക്കുന്ന ആളുകളൊക്കെ തന്നെയും ഭീതിയോട് കൂടിയാണ് സഞ്ചരിക്കാറുള്ളത്. അത് മറ്റൊന്നും കൊണ്ടുമല്ല, അത്രയും അധികമാണ് തെരുവ് നായ്ക്കൾ നമ്മുടെ റോഡുകളിലൂടെ അലഞ്ഞു നടക്കുന്നത്. മാത്രമല്ല, ഈ തെരുവ് നായകൾ നമ്മുടെ വീടിൻ്റെ കോലായിലും പരിസര പ്രദേശങ്ങളിലും കൂട്ടം കൂട്ടമായി വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണ് ഇതിന് പരിഹാരം? 2001 ABC animal birth control നിയമപ്രകാരം അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഒരു ഭാഗത്തുണ്ട്, സ്റ്റെറിലൈസ് ചെയ്യുന്ന കാര്യങ്ങൾ മറ്റൊരു ഭാഗത്തുണ്ട്, ഇവരെ പിടിച്ചു കെട്ടി സംരക്ഷിക്കുന്ന വേറെ നിയമങ്ങളുണ്ട്. ഒരുപാട് നിയമങ്ങൾ നിലനിൽക്കെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ഈ തെരുവ് നായ ശല്യം പരിഹരിക്കുവാൻ പഞ്ചായത്തുകൾക്ക്, മുനിസിപ്പാലിറ്റികൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ദിനംപ്രതി കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്രയെത്ര വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഈ തെരുവ് നായകൾ ഇല്ലാതാക്കാൻ വേണ്ടി എന്താണ് പഞ്ചായത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതിന് പ്രത്യേക കമ്മിറ്റിയുണ്ടോ? ഇത് മോണിറ്റർ ചെയ്യുവാൻ വേണ്ടി അവർ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടോ? ഇനി തെരുവ് നായ ശല്യം കാരണം പ്രയാസപ്പെടുന്നുണ്ട് എങ്കിൽ ആ വാർഡിലെ ഇതിന് പരിഹാരം കാണുവാൻ വേണ്ടി ഗ്രാമസഭയിൽ ചർച്ചയ്ക്ക് വരാറുണ്ടോ? ഇതൊക്കെ തന്നെ നമ്മൾ ആലോചിക്കേണ്ടതാണ്. നമ്മുടെ വീട്ടിലെ അല്ലെങ്കിൽ നമ്മുടെ അയൽപക്കത്തുള്ള ഒരു കുട്ടിയെ അല്ലെങ്കിൽ മുതിർന്ന ഒരാളെ ഈ നായ കടിച്ചതിന് ശേഷം ആ ആളുകൾ മാത്രം ഇതിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുക എന്നല്ലാതെ ഇതിന് കൂട്ടമായ ഒരു ശ്രമം ഒരു പ്രദേശങ്ങളിലും ആ അർത്ഥത്തിൽ ഉണ്ടായി വരുന്നില്ല എന്നുള്ളത് സങ്കടകരമാണ്. മാത്രമല്ല, സ്കൂളിലേക്കും മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും അതിരാവിലെ എഴുന്നേറ്റ് പോകുന്ന, വിശിഷ്യ ഈ ട്യൂഷൻ സെന്ററിലേക്ക് പോകുന്ന കുട്ടികൾ വളരെ പേടിയോട് കൂടിയാണ് അവരുടെ വീട്ടിൽ നിന്നും ഇറങ്ങി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. കാലത്ത് ജോലിക്ക് പോകുന്ന ആളുകൾക്കും ഇതേ അവസ്ഥ തന്നെയാണുള്ളത്. അപ്പൊ ഇതിന് എന്താണ് പരിഹാരം? ഇത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് ഈ തെരുവ് നായ ശല്യത്തിൽ നിന്നും എങ്ങനെ ഭരണകൂടം നമ്മെ സംരക്ഷിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ബോധവാന്മാരാവുകയും അത് നമ്മുടെ പഞ്ചായത്ത് മെമ്പർ മുഖേന അധികാരികളിലേക്ക് എത്തിക്കുകയും ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കിയെടുക്കേണ്ടത് അനിവാര്യവുമാണ്. ഒരാളെ ഇനി അങ്ങനെ കടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ചികിത്സ ഫ്രീ ആയിട്ടാണ് ലഭിക്കുന്നത്. ഇതിന് എന്താണ് നഷ്ടപരിഹാരം കിട്ടുക? ഇത് പഞ്ചായത്തിൽ നിന്ന് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ അതിന്റെ അടുത്ത പടി എന്താണ്? ഇത്തരത്തിലുള്ള ഒരുപാട് നിയമവശങ്ങൾ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. ഇത് നമ്മൾ അറിയണം. അത് നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം കമന്റ് ബോക്സിലിടണം. ഇതിന് നടപടിയെടുക്കേണ്ട ആരാണ്, എങ്ങനെയാണ് എന്നുള്ളത് കൂടി അറിയുന്ന ആളുകൾ കമന്റ് ചെയ്യേണ്ടതാണ്. ഇത് ഏതെങ്കിലും വാർഡിലെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി മെമ്പർമാരോ കൗൺസിലർമാരോ കാണുന്നുണ്ടെങ്കിൽ അവർ അവരുടെ പ്രദേശത്ത് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കമന്റ് ചെയ്താൽ മറ്റുള്ളവർക്ക് അതൊരു സഹായകരമാവുകയും ചെയ്യും. നന്ദി, നമസ്കാരം.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.